എന്റെ കൊച്ചുമോന്റെ ആഗ്രഹമാണ് ഞാൻ ഇവിടുന്ന് ചാടുക എന്നുള്ളത്. പാരഷൂട്ട് കിട്ടിയില്ല, നമുക്ക് കൊട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ജീവിതം ഒന്നേ ഉള്ളൂ, എല്ലാവരും എൻജോയ് ചെയ്യുക.
Few minutes later.
അമ്മച്ചിക്കൊന്നും പറ്റിയിട്ടില്ല, രണ്ട് കൈയും രണ്ട് കാലും മാത്രം ഒടിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടപ്പോ എല്ലാവരും കമന്റ് ചെയ്തു, അമ്മൂമ്മ പാരാഷൂട്ട് ഇല്ലാതെ ചാടുന്നത് കാണണമെന്ന്. നിങ്ങൾ ഏതെങ്കിലും ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അമ്മൂമ്മ അത് നിങ്ങൾക്ക് നിറവേറ്റി തരാതിരിക്കുമോ? ഞാൻ ജീവനോടെ താഴെ എത്തിയാൽ അടുത്ത വീഡിയോയിൽ കാണാം.
പിള്ളേരെ, അവള് പോയി. മക്കൾക്ക് വല്ല ആഗ്രഹം ഉണ്ടെ കമന്റ് ചെയ്യാണ്, അപ്പാപ്പന് പറ്റണതാണ് സാധിച്ചു തരാം.
അമ്മച്ചിയുടെ കോഴിനെ പിടിച്ച പരന്തിനെ തെരഞ്ഞിറങ്ങിയത് മക്കളെ, എല്ലാരും കൂടെ നിന്ന് സഹായിക്കണേ. ഇത് കണ്ടോ മക്കളെ, അമ്മച്ചിക്ക് അപ്പുറത്തേക്ക് പോകാൻ ഒരു തടിക്കഷ്ണം കിട്ടി. നമ്മുടെ റോഡിന് ജൂൺ ജൂലൈ വരെ വഞ്ചി ഉപയോഗമാണ് നല്ലത്, മൈലേജ് നോക്കണ്ട. കണ്ടില്ലേ? ഓ, ഇവിടെ വന്നപ്പോ കിട്ടിയതാണ് ഈ കറുപ്പും വെളുപ്പമുള്ള താറാവിനെ. വീട്ടിൽ കൊണ്ടുപോയി നല്ല അപ്പവും ദോശയും കൊടുത്ത് വളർത്താം. ഓടി വീഴല്ലേ കുട്ടാ, അടി തെറ്റിയ ആനയും വീഴും കേട്ടോ. അലാക്കെ ഒരു കിലോ ചാള.
ഏ ഹലാക്കോ?
എന്താ മോനെ?
ഒന്നുമില്ല അമ്മച്ചി, ഒരു കിലോ അയിലേം വെക്കട്ടെ.
പാവമാ, ആരോ ഇവിടെ ഉപേക്ഷിച്ചു പോയതാ, വിശക്കുന്നുണ്ടാവും പാവം. മക്കളെ ഓടിക്കോ.
എങ്ങോട്ടാ മാമേ?
അറിയില്ല മക്കളെ, എല്ലാവരും ഓടുന്നുണ്ട്, വേഗം വന്നോ. മക്കളെ ചാടാൻ പേടിയുണ്ടോ? അമ്മൂമ്മക്ക് ഒരു പേടിയുമില്ല, കയറ് പൊട്ടാതിരുന്നാ മതി. ഡാ മോനെ പറപ്പിച്ചു വിട്, മുത്തശ്ശിക്ക് പറക്കണം.
അമ്മേ സുഖമാണോ?
കുറച്ച് സുഖക്കുറവുണ്ട്. കണകുണ ചോദ്യങ്ങൾ ചോദിക്കരുത്. മുമ്പൊരുത്തൻ വന്നതാ.
ഈ കേരളത്തിൽ വന്നപ്പോ എന്റെ അടുത്ത് ആൾക്കാർ ചോദിക്കുക, മോനെ അതിശയാ, നീ എപ്പോഴാ കടലിൽ നിന്ന് പൊങ്ങി വന്നത്? നീ അപ്പൊ ചത്തില്ലേ? അറിയാൻ വേണ്ടി ചോദിക്കുന്നതാ, ഏതാ ഈ അതിശയൻ? എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഞാൻ ഹൽക്കയല്ലേ, മാർവലിൽ നിന്നുള്ള ഹൽക്ക. ഏതാ ഈ അതിശയൻ ചെക്കൻ? എന്റെ ഫേമെല്ലാം പോയി. ഞാനിങ്ങനെ പുട്ടിന് വേണ്ട പഴം തപ്പി നടക്കുമ്പോ ഏതോ ഒരു ചേച്ചി പറയാണ്, മായച്ചിയുടെ ദേവാ, നീ ജീവനോടെ ഉണ്ടോ ഇപ്പോഴും? ഏതാ ആ തള്ള? ആ മണ്ടൻ സ്ട്രേഞ്ചിനോട് കേരളത്തിലേക്ക് അയക്കാൻ പറഞ്ഞപ്പോ ഏതോ വേറെ യൂണിവേഴ്സിറ്റി അയച്ചിരിക്കുകയാണ്. പൊട്ടൻ. ഞാൻ ആ ചെക്കനെ കുറിച്ച് അന്വേഷിച്ചു, ഏതോ വെള്ളം കുടിച്ച് കടലിൽ ചാടി നാട്ടെ. എന്തായാലും ആ സ്ട്രേഞ്ചിനെ കണ്ട രണ്ടെണ്ണം കൊടുക്കണം. കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പിൽ വലിയ മാറ്റങ്ങൾ. ഇനി മുതൽ കേരളത്തിലെ വാഹനങ്ങൾക്ക് മോഡിഫിക്കേഷൻ അനുവദിച്ചു മോട്ടോർ വാഹന വകുപ്പ്.
ഈ തീരുമാനം എന്തുകൊണ്ടാ സർ?
ജനങ്ങളുടെ ക്രിയേറ്റിവിറ്റി അടിയന്തരമായി പ്രോത്സാഹിപ്പിക്കേണ്ടതായി വന്നു, അതിനാലാണ് ഈ തീരുമാനം.
മഞ്ചാടി.